സീരിയൽ എന്റർടൈൻമെന്റ് വാർത്തകൾക്കായി malayalam mix എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
കുട്ടികൾ മുതൽ മുതിർന്നവരെ ഫാനായിട്ടുള്ള യൂട്യൂബറാണ് സഞ്ജു techy. പതിനാറ് മില്യണടുത്തോളം സബ്സ്ക്രൈബേഴ്സാണ് സഞ്ജു ടെക്കിക്ക് യൂട്യൂബിലുള്ളത്. സഞ്ജു ടെക്കിയുടെ ഗേൾഫ്രണ്ടായിരുന്നു neethu thomas. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇവരുടെ ബ്രേക്കപ്പിനെ പറ്റിയുള്ള വീഡിയോസാണ് യൂട്യൂബിൽ വന്നുകൊണ്ടിരിക്കുന്നത്. സഞ്ജു തന്റെ ഗേൾഫ്രണ്ടായ നീതുവിനൊപ്പമുള്ള വീഡിയോസെല്ലാം യൂട്യൂബിൽ ഷെയർ ചെയ്തിരുന്നു. അതുപോലെ ഇൻസ്റ്റഗ്രാമിലും ഫോട്ടോയും റീൽസുമെല്ലാം പോസ്റ്റ് ചെയ്തിരുന്നു. ഇവർ ഇതെല്ലാം റിമൂവ് ചെയ്തതോടുകൂടിയാണ് ഇവർ ബ്രേക്കപ്പായോ എന്ന വാർത്ത സോഷ്യൽ മീഡിയയിൽ വരുന്നത്. അതിനുത്തരമായി സഞ്ജു തന്നെ ഒരു video യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. താൻ ബ്രേക്കപ്പിനെ തുടർന്ന് വളരെയധികം സങ്കടത്തിലാണെന്നും അതുകൊണ്ടാണ് വീഡിയോസൊന്നും ചെയ്യാത്തതെന്നും സഞ്ജു പറഞ്ഞു. എന്നാൽ ഇതിനു മറുപടിയായി നീതു തോമസും ഒരു video തന്റെ ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. സഞ്ജുവിന്റേത് എല്ലാം നാടകമാണ്. അവൻ തന്നെയാണ് ബ്രേക്കപ്പ് ചെയ്യാം എന്ന് പറഞ്ഞത്. അവൻ ക്യാമറയ്ക്ക് മുന്നിൽ സങ്കടം അഭിനയിക്കുകയാണ് എന്നൊക്കെയാണ് നീതു തന്റെ വീഡിയോയിൽ പറയുന്നത്. ഒരു കാലം വരെ അവന് എന്നോട് വളരെ ഇഷ്ടമായിരുന്നു. എന്നാൽ പെട്ടെന്ന് അതെല്ലാം മാറി. ഞാനവന്റെ വൈബിനൊത്ത് പോവുന്നില്ലെന്നും നമുക്ക് പിരിയാം എന്നും സഞ്ജുവാണ് പറഞ്ഞത്. ഇപ്പോഴെനിക്ക് സമാധാനവും സന്തോഷവുമുണ്ട്. അവസാന ഘട്ടമെത്തിയപ്പോൾ ഞങ്ങൾ എല്ലാ ദിവസവും വഴക്കായിരുന്നു. അവന്റെ വീഡിയോസ് ആദ്യം മുതലേ കാണുന്നവർക്ക് അവന്റെ സ്വഭാവം മനസ്സിലാകാൻ സാധിക്കും എന്നൊക്കെയാണ് നീതു തന്റെ വീഡിയോയിൽ പറയുന്നത്. സഞ്ജുവിന്റെ സങ്കടമെല്ലാം അഭിനയമായിരുന്നുവെന്ന് അവന്റെ വീഡിയോസിലൂടെയും ഫോട്ടോസിലൂടെയും ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. നീതു പോയപ്പോൾ ഇപ്പോൾ പുതിയൊരു പെണ്ണുമായുള്ള വീഡിയോസാണ് സഞ്ജു തന്റെ യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലും പോസ്റ്റ് ചെയ്യാറ്. ഇത് പുതിയ ഗേൾഫ്രണ്ടാണോ എന്ന തരത്തിലുള്ള ചോദ്യങ്ങളും സഞ്ജുക്ക് വരുന്നുണ്ട്. സഞ്ജുവും നീതുവും ബ്രേക്കപ്പായപ്പോൾ സഞ്ജുവിന് നിരവധി ഹേറ്റേഴ്സ് ഉണ്ടാവുകയും അതേ സമയത്ത് നീതുവിന് സപ്പോർട്ടുമായി കൂടുതൽ പേർ എത്തുകയും ചെയ്തു.